അഡ്വക്കേറ്റ് സേനാപതി വേണു, ഇന്നലെ ടി സിദ്ദീഖ് MLA അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ടി സിദ്ദീഖും പ്രിയങ്ക ഗാന്ധിയും ഒക്കെയും ഉൾപ്പെടുന്ന ഒരു പോസ്റ്റർ ഈ തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചു. ഇന്നിപ്പോൾ ആ വേദിയിലും അദ്ദേഹം വളരെ നല്ല വാക്കുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും കേട്ടു. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാടാണ് മുൻപ് ഈ വിഷയത്തിൽ UDFന്റെയും കോൺഗ്രസിന്റെയും നിലപാടായി നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നത്. പക്ഷേ വികസനത്തിൽ അങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ കോൺഗ്രസിന്റെയും UDFന്റെയും പഴയ നിലപാട് മാറിയോ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട്?
അല്ല, തുരങ്കപാതയെക്കുറിച്ച് ചില സംശയങ്ങൾ UDF മുമ്പും ഉന്നയിച്ചിരുന്നു. ഒന്ന്, പശ്ചിമഘട്ട മലനിരകളിൽ ഉണ്ടാകുന്ന അടിക്കടിയുള്ള മണ്ണിടിച്ചില്, എന്താ പറഞ്ഞ ഉരുൾപൊട്ടല്, ഈ പ്രശ്നങ്ങളൊക്കെ വളരെ എന്താ പറഞ്ഞ നിരന്തരമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളായതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലും ഗഹനവുമായിട്ടുള്ള പഠനങ്ങൾ അതാവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ UDF എല്ലാ കാലഘട്ടത്തിലും നിലപാട് വ്യക്തമാക്കിയിരുന്നു. ആ നിലപാട് ഇപ്പോഴും UDFനുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള പ്രകൃതിക്കുണ്ടാകുന്ന ആഘാതം എന്ത് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലും വിപുലവുമായ ഒരു പഠനം ഉണ്ടാകണം എന്ന് UDF ആ കാര്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ വികസനത്തിന്റെ ഒരു കാര്യത്തിൽ വരുമ്പോൾ അത് വേണ്ട എന്നുള്ള ഒരർത്ഥത്തിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു മുന്നണിക്കോ പോകാനായിട്ട് കഴിയില്ല. അപ്പൊ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചത് ശ്രീ പിണറായി വിജയന്റെ ഇച്ഛാശക്തി കൊണ്ട് ഈ തുരങ്കത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നു എന്നുള്ള, കേരളം ഭരിച്ചിട്ടുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ ഗവൺമെന്റുകളും അവരവരുടെ കാലഘട്ടത്തിൽ കാണിച്ചിട്ടുള്ള ഓരോ ഇച്ഛാശക്തി. ഇപ്പോ കൊലുമ്പൻ എന്താ പറഞ്ഞ ഈ പെരിയാറിന്റെ ഒരു കൈവിരി ഒഴുകുന്ന ഒരു ഭാഗം കാണിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് സംശയം തോന്നി, ഇത്രയും വലിയൊരു ഡാം ഇടുക്കിയിൽ അത് യാഥാർത്ഥ്യമാക്കും. അന്നത്തെ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയിലാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളം അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരന്റെ ഇച്ഛാശക്തിയിലാണ്. അങ്ങനെ കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഏതെങ്കിലും ഗവൺമെന്റോ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയോ, ഇപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീക്കി അതിന്റെ നിർമ്മാണ പ്രക്രിയയിലേക്ക് എത്തിക്കുന്നതിന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം കാണിച്ച ഇച്ഛാശക്തി. അപ്പോ എല്ലാ കാലഘട്ടത്തിലും ഭരിക്കുന്ന ഗവൺമെന്റുകൾ ഇച്ഛാശക്തി കാണിച്ചുവെങ്കിൽ മാത്രമേ ഒരു നാടിന്റെ വികസനം അത് യാഥാർത്ഥ്യത്തിലേക്കാവുകയുള്ളൂ.
അല്ല, അത് ശരിയുമാണ്.
പക്ഷെ
ഇപ്പോൾ ഈ വിഷയത്തിലും ഇതെന്നല്ല, എല്ലാ കാര്യത്തിലും ഇതൊരു തുടർച്ചയാണ്. ഞാനത് അതും സൂചിപ്പിച്ചിരുന്നല്ലോ. ഒരു നാടിന്റെ മുന്നേറ്റം എന്ന് പറയുന്നത് അതൊരു തുടർച്ചയാണ്, അത് എവിടെയും ഒരു ബ്രേക്ക് പോയിന്റിൽ നിൽക്കാൻ കഴിയുന്നതല്ല. ഞാൻ ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട വിഷയം പ്രത്യേകം എടുത്തു ചോദിക്കാൻ കാരണം ശ്രീ സേനാപതി വേണു, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുൾപ്പെടെയുള്ള ആശങ്കകൾ, പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകളോട് ചേർന്നുള്ളൊരു പ്രദേശത്തെക്കുറിച്ചുള്ള ആശങ്കകൾ സ്വാഭാവികമായും ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന ഈ സർക്കാരിനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയും പരിഗണിച്ചാണല്ലോ പരിസ്ഥിതി അനുമതി ഉൾപ്പെടെ നേടുന്നത്. അതുകൊണ്ടാണ് അതിന് ഇത്രയും കാത്തിരിക്കേണ്ടി വന്നത്, കേന്ദ്ര സർക്കാരിന്റെ അനുമതി പോലും. അപ്പോൾ അതൊക്കെയും നേടിയ ശേഷം മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഒരു സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു നിലയിലും അനുവദിക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ നോക്കൂ, വലിയ നിലയിലുള്ള പ്രതികരണങ്ങളൊന്നും കണ്ടില്ല, അദ്ദേഹം നാട്ടിലുണ്ടാകുന്ന സാഹചര്യവുമില്ലല്ലോ. അപ്പോൾ എന്റെ സംശയം, ഇപ്പോൾ താങ്കൾ പോലും പറഞ്ഞ തരത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആശങ്കകളുണ്ടല്ലോ, അത് പരിഹരിക്കപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടണമെങ്കിൽ ഏതായാലും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും അതോടൊപ്പം തന്നെ മറ്റ് വകുപ്പുകളിൽ നിന്ന് ലഭിക്കേണ്ട അനുമതികളെല്ലാം കഴിഞ്ഞ 18-ാം തീയതിയോടുകൂടി, ജൂൺ മാസം 18-ാം തീയതിയോടുകൂടി ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഏതായാലും ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ നിഗമനങ്ങളോ ഒക്കെ നടന്നിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി ലഭിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഒരിക്കൽ അനുമതി ലഭിച്ചു എന്നുള്ളത് കൊണ്ട് ഇതിന്റെ തുടർന്നുള്ള ആഘാതങ്ങളെ കുറിച്ചുള്ള പഠനമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നടത്തേണ്ട സംവാദങ്ങളോ അതൊന്നും കുറഞ്ഞു പോകുന്നില്ല. അതൊക്കെ നാളെയും നടക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാടിന് ഗുണകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതുണ്ടാകണം. ഏത് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണെങ്കിലും അതുണ്ടാകണം. പക്ഷെ എനിക്കിവിടെ വളരെ കൗതുകരമായിട്ടൊരു കാര്യം, അപ്പൊ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളിതിനെ വികസനത്തെ എതിർക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഇനി പിണറായി വിജയൻ ഗവൺമെന്റ്, ഇപ്പൊ ലിൻഡോ MLA ഇവിടെ ഇരിക്കുന്നു. ഇനി പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 6 3 18. ഇന്ന് ആഗസ്റ്റ് 31, നാളെ സെപ്റ്റംബർ 1-ാം തീയതിയാണ്. 2025 എന്ന് പറയുന്നത് 4 മാസവും 2026 ആദ്യത്തെ 2 മാസവും കഴിഞ്ഞാൽ മാർച്ച് മാസം ആദ്യ വാരത്തോടു കൂടി 26-ൽ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുക. അപ്പൊ ഇനി ഒരു ഗവൺമെന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് കേവലം 6 3 18 180 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഞങ്ങൾക്ക് ഇതിന്റെ സാങ്കേതികമായ അനുമതി കിട്ടിയത് എന്നുള്ളതൊക്കെ നമുക്ക് ചർച്ചയിൽ പറയാവുന്ന ഒരു കാര്യമാണ്. ഇത് ഒരു കൊല്ലം മുമ്പോ 2 കൊല്ലം മുമ്പോ അല്ലെങ്കിൽ 3 കൊല്ലം മുമ്പോ ദ്രുതഗതിയിൽ ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി 1 കിലോമീറ്ററോ അര കിലോമീറ്ററോ ഞങ്ങളിത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ ഗവൺമെന്റ് പോകുന്നത് എന്ന് പറയാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോ എന്നെ പോലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ശരിയാണ്, ബൃഹത്തായ ഒരു പദ്ധതി 2134 കോടി രൂപയുടെ ഒരു പദ്ധതി, അത് കിഫ്ബിയിൽ നിന്ന് മുടക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് ഏതായാലും 6 മാസക്കാലം കൊണ്ടോ അല്ലെങ്കിൽ 60 മാസക്കാലം കൊണ്ടോ അത് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് എനിക്കും അക്ഷിതയ്ക്കും അറിയാം, ലിൻഡോയ്ക്കുമൊക്കെ അറിയാം. പക്ഷേ വികസനം അതൊരു തുടർച്ച പ്രക്രിയയാണ്. ഈ ഗവൺമെന്റിന് വേണമായിരുന്നുവെങ്കിൽ 3-ഓ 4-ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് 5 4 9 9.5 വർഷത്തിലേറെ ആയിരിക്കുന്ന ഈ ഗവൺമെന്റിന് വേണമെങ്കിൽ കുറച്ചുകൂടി മുമ്പേ ഇതിനുള്ള സാങ്കേതിക അനുമതികൾ നേടുകയും ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുകയും ചെയ്യാമായിരുന്നു എന്നുള്ള ആ ഒരു തർക്കവും ഞങ്ങൾ ഈ കാര്യത്തിൽ ഉന്നയിക്കുന്നു.
ശരി ശരി, Okay okay.
ഏതായാലും.